ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വയലാർ അവാർഡിനെ കുറിച്ചാണ്. വയലാർ അവാർഡ് ആർക്കൊക്കെയാണ് ലഭിച്ചത്, ഏതൊക്കെ വർഷങ്ങളിലാണ് എന്നുള്ള കാര്യങ്ങളും ലേറ്റസ്റ്റ് ആയിട്ട് ആർക്കാണ് ലഭിച്ചത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? ഓക്കെ. വയലാർ പുരസ്കാരം മലയാള കവി വയലാർ രാമവർമ്മയുടെ പേരിൽ മലയാള സാഹിത്യ സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം എന്ന് പറയുന്നത്. ആരുടെ പേരിലാണ്? മലയാള കവി വയലാർ രാമവർമ്മയുടെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ വയലാർ അവാർഡ് കൊടുക്കുന്നത്. മലയാള സാഹിത്യത്തിന്റെ സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ അവാർഡ് എന്ന് പറയുന്നത്. വയലാർ അവാർഡിന്റെ സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ് വയലാർ അവാർഡിന്റെ സമ്മാനത്തുക. അത് രണ്ടായിരത്തി പതിനാല് വരെ ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടി നോക്കാം. മലയാള കവി വയലാർ രാമവർമ്മയുടെ പേരിൽ മലയാള സാഹിത്യ സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ്. ഓക്കെ. സമ്മാനമായി നൽകുന്ന വെങ്കലത്തിൽ തീർത്ത ശില്പം രൂപകൽപ്പന ചെയ്തത് കാനായി കുഞ്ഞിരാമനാണ്. അപ്പോൾ എന്താണ്? കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത വെങ്കലത്തിൽ തീർത്ത ശില്പം ആണ് എന്ത് സമ്മാനമായിട്ട് നൽകുന്നത്. ഒരു ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത വെങ്കലത്തിൽ തീർത്ത ശില്പവും അടങ്ങുന്നതാണ് എന്ത് സമ്മാനം എന്ന് പറയുന്നത്. ഓക്കെ. ആദ്യം സമ്മാനിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് വയലാർ പുരസ്കാരം ആദ്യമായിട്ട് നൽകിയത്. ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് എല്ലാ വർഷവും അവാർഡ് നൽകുന്നത്. ഓക്കെ, എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ നോക്കാം, കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത വെങ്കല ശില്പം സമ്മാനമായി നൽകുന്നുണ്ട്. കൂടെ എന്താണ് ആദ്യം സമ്മാനിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് എല്ലാ വർഷവും അവാർഡ് നൽകുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഓക്കെ. ആദ്യ വിജയി, അതായത് ആദ്യമായിട്ട് വയലാർ പുരസ്കാരത്തിന് അർഹയായതാരാണ്? ലളിതാംബിക അന്തർജനമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. ഓക്കെ, ആദ്യ വിജയി ആരാണ്? ആദ്യ സമ്മാനത്തിന് അർഹയായത് ലളിതാംബിക അന്തർജനം. ഏത് കൃതിക്കാണ്? അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് അവർക്ക് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ രണ്ടായിരത്തി പതിനേഴില്, നമുക്ക് രണ്ടായിരത്തി പതിനേഴ് ഇങ്ങോട്ടേക്കുള്ളത് പെട്ടെന്നൊന്ന് ഓടിച്ചു പോവാം. രണ്ടായിരത്തി പതിനേഴില് ടി ഡി രാമകൃഷ്ണനാണ്. ഏത് കൃതിക്കാണ്? സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ഓക്കെ, രണ്ടായിരത്തി പതിനേഴില് ടി ഡി രാമകൃഷ്ണനാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ക്ലിയർ അല്ലേ? രണ്ടായിരത്തി പതിനെട്ടിൽ ആർക്കാണ്? കെ വി മോഹൻകുമാറിനാണ് രണ്ടായിരത്തി പതിനെട്ടില് വയലാർ അവാർഡ് ലഭിച്ചത്. ഏത് കൃതിക്കാണ്? ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന കൃതിക്കാണ് കെ വി മോഹൻകുമാറിന് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നമ്മളിങ്ങനെ കുറച്ച് മുന്നേ ഉള്ളതൊക്കെ പഠിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പം വർഷം അതല്ലെങ്കിൽ എത്രാമത്തെ അവാർഡാണ് എന്നുള്ളതൊക്കെ തന്നിട്ട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. എക്സാമിന് മുന്നേ ആയിട്ട് വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിലെ ആർക്കാണ്? വി ജെ ജെയിംസിനാണ് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നിരീശ്വരൻ എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വി ജെ ജെയിംസിന് നിരീശ്വരൻ എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപതിൽ ആർക്കാണ്? രണ്ടായിരത്തി ഇരുപതിലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ഏഴാച്ചേരി രാമചന്ദ്രൻ. മാത്രമല്ല പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നാൽപ്പത്തി നാലാമത്തെ അവാർഡാണ് ഇത്. രണ്ടായിരത്തി ഇരുപതിലെ നൽകിയിട്ടുള്ളത് നാൽപ്പത്തി നാലാമത്തെ അവാർഡാണ് ഏഴാച്ചേരി രാമചന്ദ്രന്. ഓക്കെ, ഏത് കൃതിക്കാണ്? ഒരു വെർജീനിയൻ വെയിൽ കാലം എന്നുള്ള കൃതിക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഒരു വെർജീനിയൻ വെയിൽ കാലം നാൽപ്പത്തി നാലാമത്തെ അവാർഡാണ് ഏഴാച്ചേരി രാമചന്ദ്രന് രണ്ടായിരത്തി ഇരുപതില് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്കാണ്? ഇരുപത്തി ഒന്നില് ബെന്യാമിനാണ്. ബെന്യാമിന്റെ യഥാർത്ഥ നാമം എന്താണ്? ബെന്നി ഡാനിയൽ എന്നാണ്. ബെന്യാമിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അത് എത്രാമത്തെ അവാർഡായിരിക്കും? നാൽപ്പത്തി അഞ്ചാമത്തെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നൽകിയിട്ടുള്ളത്. ബെന്യാമിനെ വയലാർ അവാർഡിന് അർഹനാക്കിയ കൃതി ഏതാണ്? മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ലഭിച്ചത് ബെന്യാമിനാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ അവാർഡാണ് ബെന്യാമിന് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അവാർഡിന് അർഹനാക്കിയ കൃതി ഏതാണ്? മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഓക്കെ, അടുത്തത് ബെന്യാമിന്റെ മറ്റു പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. ആടുജീവിതം എല്ലാവർക്കും അറിയുന്നതാണ്, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളതാണ്. ആടുജീവിതം, അക്കപ്പോരിന്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ, അൽ അറേബ്യൻ നോവൽ ഫാക്ടറി, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, മഞ്ഞ വെയിൽ മരണങ്ങൾ, ഇ എം എസും പെൺകുട്ടികളും. ഓക്കെ, ഏതൊക്കെയാണ്? ആടുജീവിതം, അക്കപ്പോരിന്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ, അൽ അറേബ്യൻ നോവൽ ഫാക്ടറി, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, മഞ്ഞവെയിൽ മരണങ്ങൾ, ഇ എം എസും പെൺകുട്ടികളും ബെന്യാമിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാൽപ്പത്തി ആറാമത്തെ വയലാർ അവാർഡാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? എസ് ഹരീഷിന് മീശ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാൽപ്പത്തി ആറാമത്തെ വയലാർ അവാർഡാണ് നൽകിയിട്ടുള്ളത്. എസ് ഹരീഷിന് മീശ എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മനസ്സിലായോ? നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണ്, കൃതികൾ ഏതൊക്കെയാണ്? രസവിദ്യയുടെ ചരിത്രം, ആദം, അപ്പൻ, അതുപോലെ ഓഗസ്റ്റ് പതിനേഴ്. രസവിദ്യയുടെ ചരിത്രം, ആദം, അപ്പൻ, ഓഗസ്റ്റ് പതിനേഴ്. അപ്പൊ മനസ്സിലായില്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. മീശ എന്ന കൃതിക്ക് നാൽപ്പത്തി ആറാമത്തെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ഏഴാമത്തെ അവാർഡ്. ചിലപ്പോൾ നിങ്ങളോട് ചോദ്യം ഇങ്ങനെയായിരിക്കും, നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്, അതല്ലെങ്കിൽ നാൽപ്പത്തി ആറാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഇങ്ങനെ വ്യത്യസ്ത ആംഗിളിലൂടെയൊക്കെ നമ്മൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. അതുകൊണ്ട് എത്രാമത്തതാണ്, ഏത് വർഷമാണ്, ആർക്കാണ് ലഭിച്ചത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു വെക്കുക കേട്ടോ. ജീവിതം ഒരു പെൻഡുലം എന്ന രചനയ്ക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഏതാണ്? ജീവിതം ഒരു പെൻഡുലം എന്ന രചനയ്ക്കാണ് അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. പ്രണയഗാനങ്ങൾ എഴുതുന്നതിൽ അസാമാന്യ വൈഭവം പുലർത്തിപ്പോരുന്ന ഇദ്ദേഹം എന്തു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്? ഹൃദയഗീതങ്ങളുടെ കവി എന്നും അറിയപ്പെടുന്നുണ്ട്. ശ്രീകുമാരൻ തമ്പി പ്രണയഗാനങ്ങൾ എഴുതുന്നതിൽ അസാമാന്യ വൈഭവം പുലർത്തിപ്പോരുന്ന ഇദ്ദേഹത്തിന് ഉള്ള ഒരു വിളിപ്പേര് കൂടിയാണ് ഹൃദയഗീതങ്ങളുടെ കവി എന്നും കൂടി. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിൽ മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന ജെ സി ഡാനിയൽ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ക്ലിയർ ആയില്ലേ? ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നതിന് മുന്നേ P S C rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൃത്യമായി സിലബസ് അനുസരിച്ച് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് P S C rank book mobile application install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും അതുപോലെ തന്നെ S C R T N C R T പാഠഭാഗങ്ങളെല്ലാം refer ചെയ്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള നോട്ട്സാണ്. റെലവൻ്റ് ആയിട്ടുള്ള ബുക്സുകളും എല്ലാം റെഫർ ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള നോട്ട്സും ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ പരിശീലിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓരോ ലെവലിനനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും അതുപോലെ S C R T N C R T പാഠഭാഗങ്ങളൊക്കെ chapter wise ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കാനുള്ള ഓപ്ഷനും അതുപോലെ മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അതിൽ ജെഫ്സി ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ്, ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി P S C rank book mobile ആപ്ലിക്കേഷൻ്റെ പ്രീമിയം മെമ്പർ ആകാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക, പ്രീമിയം മെമ്പർ ആവാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. പ്രമുഖ സാഹിത്യകാരന്മാർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതികളും അതുപോലെ വർഷവും ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്നൊന്ന് ഓടിച്ചു പോകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ആർക്കാണ്? പി കെ ബാലകൃഷ്ണനാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ കൃതിയിൽ കേന്ദ്ര കഥാപാത്രമാകുന്നത് ആരാണ്? കർണനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടുള്ള ഒരു കൃതിയാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നുള്ളത്. പി കെ ബാലകൃഷ്ണന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആർക്കാണ്? മലയാറ്റൂർ രാമകൃഷ്ണനാണ് യന്ത്രം എന്ന കൃതിക്കാണ്. ഓക്കെ, അടുത്തത് തകഴി ശിവശങ്കര പിള്ളയ്ക്ക് കയർ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് വൈലോപ്പിള്ളി ശ്രീധര മേനോന് മകരക്കൊയ്ത്ത് എന്ന കൃതിക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് വൈലോപ്പിള്ളി ശ്രീധര മേനോന് മകരക്കൊയ്ത്ത് എന്ന കൃതിക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അടുത്തത് ഒ എൻ വി കുറുപ്പിന് ഉപ്പ് എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒ എൻ വി കുറുപ്പിന് ഉപ്പ് എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില്. അതുപോലെ വിലാസിനി അവകാശികൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സുഗതകുമാരിക്ക് അമ്പലമണി എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സുഗതകുമാരിക്ക് അമ്പലമണി എന്ന കൃതിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് എം ടി വാസുദേവൻ നായർക്ക് രണ്ടാം ഊഴം എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടുള്ള ഒരു കൃതിയാണ് രണ്ടാം ഊഴം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് എം ടി വാസുദേവൻ നായർക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. എൻ എൻ കക്കാടിന് സഫലമീ യാത്ര എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. സുകുമാർ അഴീക്കോടിന് തത്വമസി എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില്. ഓക്കെ, ക്ലിയർ ആയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് സി രാധാകൃഷ്ണന് മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന കൃതിക്കാണ്. ഒ വി വിജയന് ഗുരുസാഗരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഒ വി വിജയന് ഗുരുസാഗരം എന്ന കൃതിക്ക്. ആനന്ദിന് മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില്. തിക്കോടിയന് അരങ്ങു കാണാത്ത നടൻ എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഓക്കെ, പെരുമ്പടവം ശ്രീധരന് ഒരു സങ്കീർത്തനം പോലെ എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് പെരുമ്പടവം ശ്രീധരന് ഒരു സങ്കീർത്തനം പോലെ എന്ന കൃതിക്ക്. നീർമാതളം പൂത്ത കാലം എന്ന കൃതിക്ക് മാധവിക്കുട്ടിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മാധവിക്കുട്ടിക്ക് നീർമാതളം പൂത്ത കാലം എന്ന കൃതിക്കാണ്. കോവിലൻ തട്ടകം എന്ന കൃതിക്ക് കോവിലന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില്. ടി പത്മനാഭന് പുഴ കടന്നു മരങ്ങളുടെ ഇടയിലേക്ക് എന്ന കൃതിക്ക് രണ്ടായിരത്തി ഒന്നില്. അതുപോലെ എം മുകുന്ദന് കേശവന്റെ വിലാപം എന്ന കൃതിക്ക് രണ്ടായിരത്തി മൂന്നില്. സാറ ജോസഫിന് ആലാഹയുടെ പെൺമക്കൾ എന്ന കൃതിക്ക് രണ്ടായിരത്തി നാലില്. അതുപോലെ കെ സച്ചിദാനന്ദന് സാക്ഷ്യങ്ങൾ രണ്ടായിരത്തി അഞ്ചില്.
സേതുവിന് അടയാളങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. സേതുവിന് അടയാളങ്ങൾ എന്ന കൃതിക്ക് രണ്ടായിരത്തി ആറില് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് എം ലീലാവതി അപ്പുവിൻ്റെ അന്വേഷണം എന്ന കൃതിക്ക് രണ്ടായിരത്തി ഏഴിൽ അവാർഡിന് അർഹയായിട്ടുണ്ട്. എം പി വീരേന്ദ്രകുമാറിന് ഹൈമവത ഭൂവിൽ എന്ന കൃതിക്ക് രണ്ടായിരത്തി എട്ടില് എം പി വീരേന്ദ്രകുമാറിന് ഹൈമവത ഭൂവിൽ. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളതാണ്. വിഷ്ണു നാരായണൻ നമ്പൂതിരിക്ക് ചാരുലത എന്ന കൃതിക്ക് രണ്ടായിരത്തി പത്തില്, അതുപോലെ അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് അന്തിമഹാകാലം എന്ന കൃതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടില് അക്കിത്തത്തിന് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, പ്രഭാവർമ്മയ്ക്ക് ശ്യാമമാധവം എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിമൂന്നില് പ്രഭാവർമ്മ ശ്യാമമാധവം രണ്ടായിരത്തി പതിമൂന്നില്, കെ ആർ മീരയ്ക്ക് ആരാച്ചാർ എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിനാലില്, സുഭാഷ് ചന്ദ്രന് മനുഷ്യന് ഒരു ആമുഖം എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിനഞ്ചില്, യു കെ കുമാരന് തക്ഷൻകുന്ന് സ്വരൂപം എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിനാറില്. ഓക്കെ, രണ്ടായിരത്തി പതിനാറിലെ തക്ഷൻകുന്ന് സ്വരൂപം എന്ന കൃതിക്ക് യു കെ കുമാരന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ആർക്കാണ് അവാർഡ് ലഭിച്ചത്? ടി ഡി രാമകൃഷ്ണന്. രണ്ടായിരത്തി പതിനെട്ടിലെ കെ വി മോഹൻകുമാർ, രണ്ടായിരത്തി പത്തൊൻപതില് വി ജെ ജെയിംസ്, രണ്ടായിരത്തി ഇരുപതില് ഏഴാച്ചേരി രാമചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബെന്യാമിൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എസ് ഹരീഷ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ അവാർഡുകളും ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നും അതുപോലെ ഏത് വർഷമാണ് ഏത് കൃതിക്കാണ് ലഭിച്ചതും എന്നൊക്കെ ഓർത്ത് വെക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.